നമ്മുടെ സിനിമ പ്ലേസ് ചെയ്തിരിക്കാ അപ്പോൾ അതിന് ഞങ്ങള് മനസ്സിലാക്കുന്നത് ഒരു റിസ്ക് ഉണ്ട് പക്ഷേ ആ റിസ്ക് ഞാന നിങ്ങള് തറിയാം നമ്മുടെ പ്രയശർ തറിയാം ഞങ്ങള് പുനരാരംഭിച്ച സിനിമയാ അപ്പോൾ അത് നിങ്ങളെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാം ഇടാണോ ഫസ്റ്റ് ഞാനൊക്കെ പറയാനാണ് പിന്നെ മലയാളം ഫണ്ട് ചെയ്യുന്ന സിനിമ ഞാൻ പറയുന്നത് തന്നെ പഠിക്കടമായി സാദാരണമായിട്ട് ഈ സിനിമ ഏകദേശം രണ്ട് മണിക്കൂർ മുപ്പത്തേക്ക് മിനിറ്റ് നയിക്കണക്കും ഇതിൽ അവന്റെ വീടും നാടും നമുക്കെല്ലാവർക്കും നമ്മുടെ നമ്മുടെ ലൈഫിലുള്ള പോലെ ചെറിയ ചെറിയ കളി അവന്റെ പ്രണയവും അവന്റെ ചെറിയ ഇവന്റുകളും ഒത്തിരി കളിയും എന്ന കളിയിലായിരുന്നു കാര്യമുള്ള ഒരു കഥയാണ് മലയാളി സിനിമ ഇത് അതിനുശേഷം

ും മറ്റായിട്ട് കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ ഇന്റർവ്യൂസും എല്ലാം പതിക്കാൻ നമ്മൾ അതിലോട്ട് കിടക്കുക പ്രൊമോഷൻ സൈഡിലോട്ട് കിടക്കുക അത് ആദ്യമായിട്ടാണ് സിനിമ ഇന്ന് തൊട്ട് നമ്മൾ പ്രസ്മീറ്റ് വെച്ച് നാളെ സീൻ കറങ്ങിയാണ് അവിടെ നിന്ന് നമ്മളിതിൻ്റെ പ്രൊമോഷൻ ആക്ടിവിറ്റീസിലോട്ട് നേരം കിടക്കും അങ്ങനെ അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചത് പോലെ എല്ലാവരെയും നമ്മള്

ഇഷ്ടമാവാതിരിക്കാം പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ആസ് എ മലയാളി നിങ്ങളെ ഈ സിനിമ വിനാശപ്പെടുത്തിയില്ല ഇതാണ് എനിക്ക് തരാനുള്ള വാക്ക് അതായത് നിങ്ങളുടെ നാളെ വന്ന് സിനിമ കണ്ട് സിനിമയെ പറ്റി നിങ്ങൾ സംസാരിക്കണം സിനിമ സംസാരിക്കട്ടെ